Hi friends, Thutty with kuttysിൻ്റെ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് റോട്ടിൽ കാണുന്നത് നമ്മുടെ പുത്തൂര് പള്ളിയിലത്തെ ബൊണ്ണത്തലര പരിപാടിയാട്ടാ. നല്ല ആളുകളുണ്ടായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാനായിട്ട്. അത് പുത്തൂര് സെൻറ്ററാണ് കാണുന്നത്. ഞങ്ങളിപ്പോൾ പോണത് ഹൈലൈറ്റ് മാളിലേക്ക് കേട്ടാ. കുട്ടല്ലൂർ Hi Lite Mall open ആക്കിയിട്ടുണ്ട്. അപ്പോൾ അവിടെ കാണാനായിട്ട് പോണതാ. നമ്മുടെ അവിടെ നിന്ന് രണ്ട് കിലോമീറ്റർ ഉള്ളു, പുത്തൂരിൽ നിന്ന് രണ്ട് കിലോമീറ്റർ ഉള്ളു. അപ്പോൾ നല്ല ട്രാഫിക്കാണ്. അപ്പം നമ്മുടെ അവിടെ നിന്ന് വരുമ്പോൾ നമുക്ക് വണ്ടി അത്ര പ്രശ്നമില്ല. തൃശ്ശൂരിൽ നിന്നൊക്കെ വരുന്ന ആളുകൾക്ക് അതുകൂടെ കടക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്, അത്രയ്ക്ക് ക്രൗഡായിരുന്നു കേട്ടോ. നമ്മുടെ തൃശ്ശൂരത്തെ തന്നെ ഏറ്റവും വലിയ മാളാണ് ഹൈലൈറ്റ് മാള്. അവിടെ അപ്പം നമ്മുടെ തൃശ്ശൂരിൻ്റെ എല്ലാ ഭാഗത്തു നിന്നുള്ള ആളുകളും, ഞങ്ങൾ പോയത് ഞായറാഴ്ചയാണ്. ഞായറാഴ്ചയും മുടക്ക് ദിവസം ക്രിസ്മസും ഒക്കെ ആയതിൻ്റെ എല്ലാ തിരക്കും നമുക്കവിടെ കാണാൻ പറ്റും കേട്ടോ. മാള് നമ്മൾക്കെന്ന് വെച്ചാൽ നമ്മൾ തൃശ്ശൂർക്ക് അല്ലെങ്കിൽ വൈമാള്, തൃപ്രയാറ് അങ്ങനെയൊക്കെ നമ്മൾ പോവാറ്. പക്ഷെ നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്ത് ഇങ്ങനെ ഒരു മാളെന്ന് പറയുന്നത് നമുക്ക് ഭയങ്കര സന്തോഷം തരുന്നുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ എന്തെങ്കിലും പെട്ടെന്ന് നമുക്ക് ഓടിയൊന്ന് പോവാനായിട്ട് ഏറ്റവും അത്ര അടുത്താണ് നമ്മുടെ വീടിൻ്റെ. അപ്പം ഞങ്ങൾ ആ ആവേശത്തിലിങ്ങനെ ആ ഫ്രണ്ടിലൊക്കെ നിൽക്കണം. നല്ല ആ ഞങ്ങൾ ഭയങ്കര രസമായിട്ടുണ്ട് കേട്ടോ. ആ ഫ്രണ്ടിൽ കുറേ ചവിട്ടുപടികളും ഇതൊക്കെയായിട്ട് നല്ലൊരു സ്പേസ് കാണാം. വെറുതെ വന്നിരിക്കാനൊക്കെ ആയിട്ട് നല്ലൊരു സ്പേസ് ഉണ്ട് ഫ്രണ്ടിൽ. ആ പിള്ളേർ ഭയങ്കര ഹാപ്പി ഉണ്ട് കേട്ടോ മാളിലേക്ക് കൊണ്ടുപോയിന്. പക്ഷെ മാളിൽ ചെന്നപ്പോൾ പൂരത്തിന് പോയി എന്ന് പറയില്ലേ, അതേപോലത്തെ തിരക്കായിരുന്നു. ഭയങ്കര തിരക്കുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ ഓപ്പൺ ആക്കിയിട്ട് അധികം ദിവസം നേരം വൈകിക്കണ്ടെന്ന് വെച്ചിട്ട് തിരക്ക് മാറാൻ നിന്ന് കഴിഞ്ഞാൽ കുറേ ദിവസം പിടിക്കും. അത് കാരണം ഞങ്ങൾ വേഗം ഇറങ്ങിയതാണ്. അപ്പം ഞങ്ങൾ പതുക്കെ ഉള്ളിലേക്കൊക്കെ കിടക്കാട്ടോ. ഉള്ളിൽ നല്ല ഏരിയ ഉണ്ട് കേട്ടോ, ഇഷ്ടം പോലെ. അതായത് തൃശ്ശൂരത്തെ ഏറ്റവും വലിയ മാളാന്ന് പറഞ്ഞല്ലോ. അപ്പോൾ നമ്മൾ ഇവിടെ നിലവിലുള്ള മാളുകളെക്കാട്ടും ഡബിൾ ആയിട്ട് ഏരിയയാണ് നമ്മളുടെ ഹൈലൈറ്റ് മാളിലുള്ളത്. ആളുകളെ കൊണ്ട് അത്രയും തിരക്കെന്ന് പറഞ്ഞാൽ പുറത്ത് കുട്ടല്ലൂർ ആ ഭാഗത്തൊക്കെ ട്രാഫിക് ജാമാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ വണ്ടി ഈ വണ്ടി പാർക്ക് ചെയ്യാൻ വരെ സ്ഥലമില്ലാണ്ട് മാളിലൊന്നും സ്ഥലമില്ലാണ്ട് പുറത്തൊക്കെയാണ് ഇട്ട് വെക്കണത്. നമുക്ക് വരുമ്പോൾ എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ അവിടെ നിന്ന് വരുമ്പോൾ തിരക്കില്ല, പുത്തൂരിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ അത്ര റോട്ടിൽ തിരക്കില്ല. അപ്പോൾ പിള്ളേർ അവിടെ ഒരു ബസ്സൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. പിള്ളേരെ അത് റൗണ്ട് ആ മാള് അടിയിൽ അടിയിലത്തെ ഫ്ലോറിലൊന്ന് ഓടിപ്പിച്ച് പോരാനൊക്കെ ആയിട്ടുള്ളൊരു പരിപാടിയായിട്ട് കുട്ടികളെ കയറ്റാനൊക്കെ ആയിട്ടുള്ള ടിക്കറ്റ് വെച്ചിട്ടാണ്. അപ്പം നമ്മൾ പിള്ളേർ അതിൽ കയറണം എന്നൊക്കെ പറഞ്ഞു. പക്ഷെ അതിൽ കയറിയൊന്നുമില്ല. നമ്മൾ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടി മാത്രമായിട്ട് വന്നതാണ്. കാരണം വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത്ര തിരക്കായി കാരണം നമുക്ക് അത്രയും ഡീറ്റെയിൽസായിട്ട് കാണാനോ ഒന്നിനും പറ്റില്ല. അപ്പം നമുക്ക് തിരക്കൊക്കെ കഴിഞ്ഞിട്ടൊരു ദിവസം ഇറങ്ങാലോ. ഇപ്പം നമ്മുടെ വീടിൻ്റെ അടുത്തായി കാരണം ഞങ്ങളുടെ അവിടെ നിന്ന് ഒരു രണ്ട് കിലോമീറ്റർ ദൂരം ഉണ്ടാവുള്ളൂ.
അതെന്ന് വെച്ചാൽ ഈ മാള് നമ്മൾ കുറേ നാൾ ആഗ്രഹിച്ചിരുന്നതാട്ടോ. അത് പണി നടക്കുമ്പോൾ തൊട്ട് അയ്യോ നമ്മളവിടെ മാള് വരുന്നുണ്ടല്ലോ എന്ന് അങ്ങനെ നോക്കി അതിൻ്റെ ആ പണി നടക്കുമ്പോൾ ഓരോ ഘട്ടങ്ങളും നമ്മൾ നോക്കി കണ്ടുകൊണ്ടിരുന്നു. കാരണം വെച്ചാൽ നമുക്ക് എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് മാളൊക്കെ പോകണമെങ്കിൽ ഇപ്പോൾ ടൗണിലേക്ക് പോകണം, ടൗണിലേക്ക് ശോഭ മോള് അല്ലെങ്കിൽ പിന്നെ വൈമാള്, ഒത്തിരി വഴികളുണ്ട്, വഴിയുണ്ട്. ഇതാവുമ്പോൾ നമ്മുടെ തൊട്ടടുത്തെന്ന് പറയുമ്പോൾ നമുക്ക് എപ്പോൾ വേണമെങ്കിലും പോകാനുള്ളൊരു സൗകര്യം, അത് ഇത്രയും വലിയൊരു മാളും ഒക്കെ ആകുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമായിട്ടാണ്. അപ്പോൾ ഈ വണ്ടി ബസ് ആ ഫ്ലോറിലൊക്കെ ഇങ്ങനെ ഓടിച്ച് പോകുന്നുണ്ട്. കുട്ടികളും രണ്ട് ഡബിൾ ഡക്ക് ബസ്സാണ്. ചില ഷോപ്പുകളൊക്കെ ഓപ്പൺ ആയിട്ടുള്ളൂ കേട്ടോ, എല്ലാ ഷോപ്പുകളും ഓപ്പൺ ആയിട്ടില്ല. പിന്നെ അവിടെ തിയേറ്റർ ഉണ്ട്, പിന്നെ ഫുഡ് കോർട്ട് ഒക്കെ ആയിട്ട് ഒരു ഇഷ്ടം പോലെ സ്പേസ് ഉണ്ട്. അപ്പം നമ്മൾ ഫസ്റ്റ് കയറുന്ന എൻട്രിയുടെ എന്ന് പറയുന്നത് ആ ഫ്ലോറിൽ നിന്ന് ഗ്രൗണ്ട് ഫ്ലോറിലേക്ക് ലിഫ്റ്റ് അടിയിലേക്ക് ഉണ്ട് കേട്ടോ. അടിയിലേക്ക് ഇറങ്ങണത് ഹൈപ്പർ മാർക്കറ്റിലാണ്. ഹൈപ്പർ മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ അത്രയും നമുക്ക് ഞങ്ങൾ ഫുള്ള് നടന്ന് കാണാൻ പറ്റിയില്ല, അത്ര ഏരിയ ഉണ്ട് കേട്ടോ ഹൈപ്പർ മാർക്കറ്റിൽ. ഗംഭീര ഹൈ ഹൈപ്പർ മാർക്കറ്റാണ്. ഹൈപ്പർ മാർക്കറ്റിൽ കയറാൻ തന്നെ ഭയങ്കര തിരക്കായിരുന്നു. അവിടെ നമ്മൾ പിള്ളേരും കൊണ്ട് പോയ കാരണം പിള്ളേർ കൈ വിട്ട് പോകുമെന്നുള്ള പേടിയിൽ ഞങ്ങൾ നടക്കണ്ടായിരുന്നു. കാരണം വെച്ച് കഴിഞ്ഞാൽ അത്ര തിരക്കുണ്ടായിരുന്നു. ഇത് നമ്മളുടെ തൃശ്ശൂരത്തെ ഏറ്റവും വലിയ ഹൈപ്പർ മാർക്കറ്റും പിന്നെ ടൗണിനടുത്തും, ടൗണിൽ നിന്ന് നമുക്ക് കുട്ടികളൊക്കെ ആയിട്ട് അത്ര ഡിസ്റ്റൻസ് ഇല്ല. അപ്പം നമുക്ക് വൈമാളൊക്കെ ആണെങ്കിൽ തൃപ്രയാർക്ക് പോകണം എന്നുള്ളൊരു ഇതുണ്ട് നമ്മുടെ തൃശ്ശൂരുള്ള ആളുകൾക്ക്. തൃശ്ശൂരുള്ള ആളുകൾക്ക് പെട്ടെന്ന് ഇത്രയും വലിയൊരു ഹൈപ്പർ മാർക്കറ്റ് ലുലുവിൻ്റെ ഉള്ളത് കാരണം ഏറ്റവും സൗകര്യമായിട്ടും വരാനും ഒക്കെ പറ്റിയത് ഇപ്പം നമ്മുടെ കുട്ടല്ലൂർ ഹൈലൈറ്റിലെ മാളിലേക്കാണ്. നീല അതേ മിഠായിയൊക്കെ കണ്ടിട്ട് കണ്ണും തള്ളി നിൽക്കുന്നുണ്ട് മേടിച്ച് തരാൻ പറഞ്ഞിട്ട്. പക്ഷെ ഒന്നും മേടിക്കാൻ പറ്റിയില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരു മിഠായി മേടിച്ചാൽ പോലും അത് ബില്ല് ചെയ്യാനായിട്ട് നിൽക്കേണ്ട ക്യൂ കണ്ടപ്പോൾ നമുക്കൊന്നും മേടിക്കാൻ തോന്നിയില്ല. കാരണം വെച്ചാൽ അത്രയും ക്യൂ ആയിരുന്നു. അപ്പോൾ ഒരു സാധനം എടുത്തിട്ട് തന്നെ നമ്മളത് ബില്ലാക്കണമെങ്കിൽ പിള്ളേ പിള്ളേർ കണ്ടപ്പോൾ എല്ലാതും വേണം വേണമെന്ന് പറയുന്നുണ്ട്. പക്ഷെ ഞങ്ങളത് രാത്രിയിലെ പോയത്, ഞങ്ങൾ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുക്കാന്ന് വെച്ചിട്ട് പോയതാണ്.
വ്യത്യസ്തമായ സ്നാക്സുകളും കേക്കുകളും പേസ്ട്രീസും ഒക്കെ ആയിട്ട് നമുക്ക് എന്താ പറയുക, അത്രയും കളർഫുള്ള് തന്നെ കണ്ണിൽ കാണാൻ അത്രയും കളർഫുള്ളും നമ്മൾ കാണാത്ത തരം കേക്കുകൾ. ഇപ്പം നമുക്ക് ക്രിസ്മസ് ആയ കാരണം തന്നെ അവിടെ ഒരു അതിനൊരു അതിന് വേണ്ടി തന്നെ ഒരു സെക്ഷൻ വെച്ചിട്ടുണ്ട്. നമ്മുടെ കേക്കിൻ്റെ സെക്ഷൻ, പ്ലം കേക്കിൻ്റെ സെക്ഷനായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഈ സ്നാക്സുകളൊക്കെ ഏതെന്താ പേരെന്ന് പോലും അറിയണില്ല, ഇതുവരെ കാണാത്ത പലതരം സ്നാക്സുകളുണ്ട്. ക്രിസ്മസിൻ്റെ ഒരു ഡെക്കറേഷനൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇപ്പം നല്ലൊരു, എനിക്ക് തോന്നുന്നു ഇത് ഓപ്പണാക്കിയ സമയം കറക്റ്റ് സമയം. ഇത് ക്രിസ്മസിൻ്റെയും ന്യൂ ഇയറിൻ്റെ ഒക്കെ ഈ സമയത്ത് നമ്മുടെ മാൾ ഓപ്പണാക്കിയത് എനിക്ക് തോന്നുന്നു നല്ലൊരു കാര്യമായിട്ടാണ് തോന്നണത്. കാരണം വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും വെക്കേഷനും കുട്ടികൾക്കും എല്ലാവർക്കും വെക്കേഷനൊക്കെ ആയ കാരണം നല്ല ഇത്രയധികം ക്രൗഡും അത് കാരണമായിരിക്കും. നമുക്ക് പിന്നെ ന്യായം പോലെ ഈ തിരക്കൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ വീടിൻ്റെ അടുത്താണല്ലോ, അത് കാരണം നമുക്ക് അങ്ങനെ വരാമെന്നൊക്കെ വിചാരിച്ചു. പക്ഷെ നമുക്ക് വീഡിയോ എടുക്കേണ്ട ആ ഫസ്റ്റ് തന്നെ നമുക്കത്, പക്ഷേ വീഡിയോ എടുക്കൽ മാത്രമല്ല, അയ്യോ അതെന്തൊരു സംഭവം അതിൻ്റെ ഉള്ളിൽ എങ്ങനെയായിരിക്കും എന്നൊക്കെ കാണാനുള്ളൊരു ആകാംക്ഷ ഉണ്ടായിരുന്നു. അങ്ങനെയാണ് ഞങ്ങൾ അങ്ങനെ ഇറങ്ങിയത്. പതുക്കനെ ഞങ്ങൾ ഇറങ്ങിയിട്ട് അവിടെ നിന്ന്. കാരണം വെച്ച് കഴിഞ്ഞാൽ പിള്ളേരെയും കൊണ്ട് അധികം നേരം ഇവിടെ നിന്ന് ചുറ്റിക്കളിക്കാൻ പറ്റിയില്ല. പിന്നെ അടുത്ത ഷോപ്പുകളൊക്കെ എന്താണ്, അടുത്ത ഫ്ലോറിലൊക്കെ എന്നിട്ട് സംഭവങ്ങളെന്നൊക്കെ അറിയാനായിട്ട് ഞങ്ങൾ ഇറങ്ങി. കുട്ടികളെയും കൊണ്ട് പോന്നപ്പോഴേ അവരെ പിടിച്ച് ഹാൻഡിൽ ചെയ്ത് കൊണ്ട് നടക്കാനും ആയിട്ട് ഇത്തിരി ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഇതേ കാണുന്ന നമ്മുടെ ടീംസ് ഉണ്ടാ, നമ്മളുടെ വീടിൻ്റെ അടുത്തുള്ളവരാണ്. അങ്ങനെ നമ്മുടെ രണ്ട് മൂന്ന് പരിചയക്കാരെയൊക്കെ നമ്മൾ കണ്ടു കേട്ടോ. ആ ഷോപ്പൊന്നും ഓപ്പൺ ആക്കിയിട്ടില്ല, കുറച്ച് ഷോപ്പുകൾ ഓപ്പൺ ആക്കാനായിട്ടുണ്ട്. അതിൻ്റെ പണികളൊക്കെ നടക്കണം. കുറച്ചിലധികം കുറച്ചധികം ഷോപ്പ് ഷോപ്പുകളും പിന്നെ സിനിമ തിയേറ്ററുകളൊക്കെ ഓപ്പൺ ആക്കാനുണ്ട്. എന്നാലും നമുക്ക് മൊത്തത്തിൽ ഫുള്ള് പണി കഴിഞ്ഞ് മാളിൻ്റെ ഫുള്ള് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഷോപ്പുകളുടെ പണികൾ മാത്രമാണ് ബാക്കിയുള്ളൂ. പിന്നെന്ത് സംഭവം എന്ന് വെച്ചാൽ നമുക്ക് ചെന്ന വശം ഒരെത്തും പിടിയും കിട്ടിയില്ല. ഏത് വഴി കൂടെ പോകണ്ടേ, ഏത് വഴി കൂടെ ഇറങ്ങണ്ടേ എന്നുള്ള ഒരു ഐഡിയ ഇല്ല. അത് കുറച്ച് പ്രാവശ്യം പോയാൽ തന്നെ മനസ്സിലാവുള്ളൂ. കാരണം വെച്ചാൽ വൈഡായിട്ട് കിടക്കല്ലേ സ്ഥലം. ഇതേപോലത്തെ ഒരു സ്ക്വയർ തന്നെ അപ്പുറത്തും ഉണ്ട്. അപ്പോൾ നമുക്ക് പിന്നെ കയറി ചെൽ വരുന്നിടത്ത് നമ്മൾ എൻട്രി വരുന്നത് അടിയിലേക്കൊരു അണ്ടർഗ്രൗണ്ടായിട്ട് അവിടെയാണ് ഹൈപ്പർ മാർക്കറ്റ് ഉള്ളത്. പിന്നെ അതിൻ്റെ അടിയിലേക്കും ഉണ്ട്. അപ്പോൾ നമുക്കിനി ഏത് കൂടിയൊക്കെ പോകേണ്ടി വരണ്ടെന്ന് ഒന്ന് പരിചയപ്പെടാൻ കുറച്ച് സമയം വേണ്ടി വരും. അപ്പോൾ നമ്മൾ കിട്ടിയ സ്ഥലമൊക്കെ വെച്ച് നടന്ന് ചുറ്റിക്കറങ്ങി അവിടെയുള്ള ഷോപ്പുകളൊക്കെ നോക്കി. ഫുഡ് കോർട്ടിൽ ഏകദേശമൊക്കെ എല്ലാം ഓപ്പൺ ആയിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട് കേട്ടോ.
നമ്മളപ്പം ഇങ്ങനെ ഓരോ ഷോപ്പ് നോക്കി ഇങ്ങനെ നടക്കണ്, ഒരന്തം കുന്തമില്ലാണ്ട്. ആ പിന്നെ നമ്മുടെ അച്ചുട്ടൻ നിൽക്കണ്, അച്ചുട്ടൻ, പിന്നെ നമ്മുടെ ഉണ്ണിക്കുട്ടൻ, നമ്മുടെ അനിയന്മാരാട്ടാ. അവരൊക്കെ ഇട്ട് അവരെത്രാമത്തെ തവണയാണോ ഇപ്പോൾ വന്ന് നോക്കണേ. കുറഞ്ഞത് ഒരു മൂന്നാല് തവണ ആയിണ്ടാവും. മാക്സിൻ്റെ ഒരു വലിയ ഷോപ്പ് ഓപ്പൺ ആക്കിയിട്ടുണ്ടോ. നല്ല സെലക്ഷൻ ഉണ്ടായിരുന്നു കേട്ടോ മാക്സിൽ. പുതിയ പുതിയ കളക്ഷൻസൊക്കെ ഉണ്ടായിരുന്നു. കണ്ടപ്പോൾ നമുക്കെല്ലാതും ഇഷ്ടമായി. പക്ഷേ നമ്മളത് മേടിക്കാനൊന്നും നിന്നില്ല. പക്ഷെ നല്ല സെലക്ഷൻ ഉണ്ടായിരുന്നു മാക്സിൽ. പക്ഷെ നമുക്ക് അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഏറ്റവും വലിയ പ്രശ്നം ഏതാണെന്ന് വെച്ചാൽ ഇതാ ഓടുന്ന ആളുണ്ട് മേഴ്ക്കുട്ടൻ. മേഴ്ക്കുട്ടനെ കൊണ്ടൊരു സ്വൈര്യം ഉണ്ടായിരുന്നില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഫുൾ ടൈം അവൾ ആ തുണികളുടെ ഇടയിലും അത് ഇതൊക്കെ ഓടി നമ്മളെ നിൽക്കാൻ സമ്മതിച്ചിട്ടില്ല. കുട്ടികൾക്ക് ഇത് തന്നെയാണല്ലോ. മാളിലൊക്കെ എത്തി കഴിഞ്ഞാൽ പിന്നെ പ്രത്യേകിച്ച് പറയണ്ട, അവർ അവിടെ നിരപ്പാക്കും. അപ്പം നമ്മളധികം നേരം അവിടെ ചിറ്റി കളിക്കാൻ നിന്നില്ല. മാക്സിൽ അത്യാവശ്യം സാധനം, അത് തുട്ടി ഓരോ ചുരിദാർ ടോപ്പൊക്കെ എടുത്ത് ട്രൈ ചെയ്യുന്നുണ്ട്. നല്ല നമ്മൾ അധികം കാണാത്ത ടൈപ്പ് സെലക്ഷനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. നമ്മളെന്തെങ്കിലും എടുക്കാൻ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്നും ഉണ്ടാവില്ല. അതെല്ലാവർക്കും ഉണ്ടാവണ ഒരു അനുഭവം ഞാൻ തോന്നുന്നില്ല. നമ്മൾ എടുക്കണ്ട ഒന്നും വാങ്ങിക്കണ്ടെന്ന് വെച്ചിട്ട് നമ്മൾ ഏതെങ്കിലും ഷോപ്പിലൊക്കെ വെറുതെ ഒന്ന് ജസ്റ്റ് കയറുകയാണെങ്കിൽ നല്ല സെലക്ഷനായിരിക്കും. തുട്ടിക്ക് ഇപ്പം എല്ലാതും ഇഷ്ടമായിട്ട് കേട്ടോ. പക്ഷേ നമ്മൾ മേടിക്കാനുള്ള ഒരു ഇതിലല്ല വന്നത്. അത് കാരണം പിന്നെ വെറുതെ വെച്ച് നോക്കി പോന്നു. സിനിമാ തിയേറ്ററൊക്കെ ഉണ്ട് അത് കാണുന്നത്. അത് ഓപ്പൺ ആയിട്ടില്ല എന്ന് തോന്നുന്നു. തിയേറ്ററൊക്കെ ഉണ്ട്. പിന്നെ തിയേറ്ററിൻ്റെ അടുത്ത് തന്നെ ഫുഡ് കോർട്ടുണ്ട്. ഗംഭീര ഫുഡ് കോർട്ട് കേട്ടോ. അവിടെ ഫുഡ് കോർട്ടിൽ ഒരുവിധം എല്ലാതും ഓപ്പൺ ആയിട്ടുണ്ട്. Domino's, K F C, Chicking എല്ലാതും ഉണ്ട്. ഒരുവിധം എല്ലാ ഷോപ്പും ഓപ്പൺ ആക്കിയിട്ടുണ്ട്. കൗണ്ടറിലൊന്നും അടുക്കാൻ പറ്റില്ല, അത്രയും തിരക്കായിരുന്നു. നമ്മളപ്പോൾ അതിൻ്റെ ഒരു ഓപ്പൺ സ്പേസിലേക്ക് പോയിട്ടാണ്, നമ്മുടെ മാളിൻ്റെ ഒരു ഓപ്പൺ സ്പേസിൽ പോയി അവിടെ ഫുഡ് കഴിക്കാനുള്ള സൗകര്യമുണ്ട്. അത് നല്ല രസമായിട്ട് എനിക്ക് തോന്നി. കാരണം വെച്ചാൽ നമുക്ക് പുറത്ത് ആ വ്യൂ ആസ്വദിച്ച് കഴിക്കാനായിട്ടുള്ള ഒരു ഏരിയ. നമ്മുടെ ഹൈവേ ആണ് കണ്ടടാ. അത് നമ്മുടെ നമ്മുടെ സോനുവിനെ കണ്ടു. സോനു ദേ മൂന്നാമത്തെ നാലാമത്തെ വട്ടമാണ് അവിടെ വരുന്നെന്ന് പറഞ്ഞു. അടിപൊളി മാളാണ് എന്തായാലും, നമുക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. നമ്മുടെ മാളിനെ കുറിച്ച് ഡീറ്റെയിൽസുകളൊക്കെ ആയിട്ട് നമുക്ക് പിന്നെ ഒരു ദിവസം വരാം. അപ്പോൾ ബായ്.